Hello foodies, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Prawns Roast ആണ്. അതിനായി ഞാൻ 500 ഗ്രാം കഴുകി വൃത്തിയാക്കിയ പ്രോൺസ് ഓൾറെഡി 1 അവർ മുന്നേ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പാൻ സ്റ്റൗവിലേക്ക് വെക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് 6 ടേബിൾ സ്പൂൺ ഓയിൽ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ഓരോ പ്രോൺസ് വീതം ഇട്ടിട്ട് എണ്ണയിലേക്ക് കൊടുക്കാം. 500 ഗ്രാം പ്രോൺസ് ഈ പാനിൽ കൊള്ളുന്നതാണ്. ഒരുപാട് വലിയ പാനല്ല, മീഡിയം വലുപ്പത്തിലുള്ള പാനാണ്. ഇതിലെല്ലാ പ്രോൺസും കറക്റ്റായിട്ട് കൊള്ളും. ഓരോന്നായി അടുക്കി അടുക്കി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3 മിനിറ്റ് അത് മീഡിയം ഫ്ലെയിമിൽ നിന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്ന ഇളക്കി എല്ലാ സൈഡും വേകുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇതൊരു നല്ലപോലെ വീണ്ടും ഒരു 3 മിനിറ്റും തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കത് വേറെ ബൗളിലേക്ക് നമുക്ക് മാറ്റാം. എല്ലാ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി കോരി എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് 2 മുഴുവൻ സവോള ഫൈനലി ചോപ്പ് ആയിട്ടുള്ളത് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചത് നമുക്ക് ചേർക്കാം. നല്ലപോലെ അത് മിക്സ് ചെയ്തിട്ട് ഒന്ന് ലിഡ് വെച്ച് മൂടി വെക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ സോൾട്ട് അതിലേക്ക് ആഡ് ചെയ്യാം. അത് കഴിയുമ്പോൾ ഒരു ഫുള്ളി ചോപ്പായി ചെയ്തിട്ടുള്ള ടൊമാറ്റോ, പിന്നെ കുറച്ച് കറി ലീവ്സ് അതിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കാം. ഒന്ന് കുക്കായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് 2 tablespoon Kashmiri chilli powder, half tablespoon of turmeric powder and 2 tablespoon of crushed pepper add ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയുടെ ഒരു പച്ചമണമൊക്കെ മാറുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പ്രോൺസ് എല്ലാം ആഡ് ചെയ്യാം. മസാല എല്ലാം പിടിക്കുന്ന രീതിയിൽ ഒരു 1 മിനിറ്റ് ഒന്ന് ഇളക്കുക. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. It's the final look. Thanks for watching my video. Bye bye.